ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നല്ല ബ്രൈഡ് ടു ബീൻ്റെ കേക്കിൻ്റെ ഡിസൈൻ വരയ്ക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി വിളിച്ചിട്ട് ഒരാൾ ഇപ്പോൾ തന്ന പണിയാണിത്. ഞാൻ കുറേ ഒയ്യാൻ നോക്കി, പക്ഷേ ഒയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അവസ്ഥ ഒന്നുമില്ല, അവർക്ക് ഞാൻ തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെ ഒരു സംഭവം അതിൽ വരക്കാനിട്ട്. വേറെ പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല കേക്കിൽ, ഒരു കുഞ്ഞു കേക്കാണ്. അപ്പോൾ ഇന്നൊരു പത്ത് മണിക്ക് ഡെലിവറി ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ എന്താ ഒരു പ്രഗ്നൻറ്റ് ലേഡിയെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് കാൽപാദങ്ങൾ പിങ്കും ബ്ലൂ കളറിൽ വെക്കണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഒരുവിധമൊക്കെ ഒപ്പിച്ചെടുത്ത് വരച്ചിട്ടുണ്ട്. നമ്മൾ എഡിബിൾ പെന്ന് വെച്ചിട്ടാണ് വരച്ചിട്ടുള്ളത്, ഫോണ്ടനിലാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഓവണിൽ വെച്ചതാണ് കേട്ടോ. ഓവണിലാവുമ്പോൾ കുറച്ച് ഓവൺ കുറച്ച് ചൂടുണ്ടാവുമല്ലോ, ചൂട് ഓണാക്കിയിട്ടില്ല ഓവണ്. ഓൾറെഡി കേക്ക് ബേക്ക് ചെയ്തപ്പോഴുള്ള ആ ഒരു ചൂടുണ്ടാവും. ആ ചൂടിൽ വെച്ചാൽ അത് നല്ല ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ കേക്ക് ഇതാണ്, ഞാൻ പറഞ്ഞല്ലോ ഒരു കുഞ്ഞു കേക്കാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ ഒരു ഷീറ്റ് വെച്ച് കൊടുത്ത്, വേറെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും വേണ്ടാന്ന് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ. ആ സൈഡിൽ ഡിസൈനും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. പിന്നെ ചുമ്മാ ഒന്ന് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ കേക്കൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇന്ന് രാവിലെ കൊടുക്കാനുള്ളതാണ്. അത് പിന്നെ അവർ വന്ന് വാങ്ങിച്ചിട്ട് പോയിട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ നമുക്ക് ഒന്ന് പുറത്ത് പോകാണ്ടെന്ന്. അപ്പോൾ പുറത്ത് പോകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു മരങ്ങളെ കാണിച്ചു തരട്ടെ. മരമല്ല, ചെടി കണ്ടില്ല. ഇതിങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നീണ്ടു പോയതട്ടെ മേലോട്ട്. ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ഇത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അങ്ങനെ നീണ്ടു പോയിക്കട്ടെ ഇത് ഇങ്ങനെ മുകളിലോട്ട്. എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് ഇതുവരെ പിടുത്തം കിട്ടിയില്ല. ഇതുവരെ ടൈം ഒന്നും വന്നിട്ടില്ലല്ലേ, ഇലകളൊന്നും വന്നിട്ടില്ല. അടിയിൽ മാത്രമേ ഇലകളുണ്ട് കേട്ടോ. മുകളിലേക്ക് ഈ പോയത് ഇപ്പോൾ പോയതട്ടാ, ഒരു ഒരു ദിവസം കൊണ്ട് പൊങ്ങി വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എന്താവുന്ന ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ നമുക്ക് നോക്കൂട്ടാ. അങ്ങനെ ഇതാ ഇപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേട്ടാ പോണത്. ഞാനും കുട്ടികളെ തന്നെ പോണുള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ പെരുന്നാളിൻ്റെ ലീവിൻ്റെ സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്നത്തെ ആ പെരുന്നാളിലുള്ള ഒരു യാത്രയാണ് കേട്ടത്.
എന്താണ് നിഷാലിരുന്നു
മുന്നിലിരിക്കാനുള്ള തിരക്ക്. ഇന്നലെ ഇരുന്നു, ഇന്ന് ഞാനിരുന്നു.
ഇരുന്നീനെന്തായാലും ഇവിടെ
ആർക്കണിക്കരിക്കണ്ടേ?
നിഷാൽക്ക് ഇന്നലെ ഇജ്ജ് നിഷാല്.
ഞാൻ മാത്രമല്ല, എൻ്റെ ജ്യേഷ്ഠത്തിനുണ്ട്, എൻ്റെ ഉമ്മ ഉണ്ട്. അവരവിടെ ചെങ്കട്ടിക്കൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉമ്മാൻ്റെ വീട് കോട്ടക്കൽ പറമ്പിലങ്ങാട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ എത്തി ഇതാ ഞങ്ങളിങ്ങനെ എന്താ പറയുക, ഗേറ്റിങ്ങ തന്നെ അമ്മോനും അമ്മായിയും ഒക്കെ ഉണ്ടായിട്ട് വല്യമ്മ വല്യപ്പയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ അമ്മോൻ്റെ വീടാണ്. അങ്ങോട്ടാണ് ഇപ്പോൾ എല്ലാവരും ചെല്ലാറ് സാധാരണ. അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ അമ്മായി എന്തോ ഒരു സംഭവം കുടിക്കാൻ തന്നു. അതൊക്കെ ഇങ്ങനെ വലിച്ച് കുടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ജ്യേഷ്ഠത്തിൻ്റെ പണി കണ്ടാ, ജ്യേഷ്ഠത്തിൻ്റെ പണി എന്താ അയിനിച്ചക്കാരൻ്റെ പഴയ പഴയകാല ഓർമ്മകൾ പുതുക്കണ്. ഓള് പഴയ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ മരത്തുമ്മലൊക്കെ അതൊക്കെ പറിക്കാനുള്ള പരിപാടിയിലാണ്. പണ്ടൊക്കെ ഉമ്മാൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങളൊക്കെ ചെറിയ മക്കളായ സമയത്ത് ഞങ്ങളൊക്കെ നിന്നിട്ടാ. അപ്പോൾ അവിടെയുള്ള തൊടും പറമ്പും മുഴുവൻ കയറി ഇറങ്ങി ഓരോന്ന് പറിച്ചിട്ടും കഴിച്ചിട്ടും നടന്നിരുന്ന കുട്ടികളായിരുന്നു ഞങ്ങളൊക്കെ. ഇപ്പോൾ അതൊക്കെ ചെല്ലുമ്പോൾ പിന്നെ അതിനൊക്കെ ഒരു പൂതിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ തോട്ടിട്ട് പൊന്തിച്ചിട്ടാണ്. അപ്പോൾ അമ്മോനെ ഇറങ്ങിയിട്ട് എടുത്ത് തരേനു. സംഭവം ഇതാണ്.
പിന്നെന്താ നമ്മളെ ചക്ക ഉണ്ടായി, നമ്മൾ പ്രിയപ്പെട്ട ചക്ക ചക്ക അങ്ങനത്തെ ഓരോന്നൊക്കെ അവർ കരുതിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ അതാ ഞങ്ങളെ പഴയ തോടും കാടൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങൾ. പക്ഷേ അവിടെ മൊത്തം മാറിയിട്ടുണ്ട്. അവിടെ മറ്റേ ഒരു എന്താ പറയുക ഒരു റോഡുണ്ടല്ലോ വല്ലാർപ്പാട, അങ്ങനെ എന്തോ ഒരു പേരിൽ അറിയപ്പെടുന്ന റോഡ് വരുന്നുണ്ടല്ലോ ഹൈവേയിൽ. അപ്പോൾ ആ റോഡ് ഞങ്ങളമ്മാൻ്റെ വീട് ഏകദേശം ആ വീടിൻ്റെ അടുത്ത് കൂടിയൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവരെ സ്ഥലവും അമ്മോൻ്റെ വീടൊക്കെ പോയിട്ടുണ്ട് ഈ ഒരു റോഡ് വന്നതിൽ. ഇപ്പം അമ്മോനൊക്കെ മൂത്ത അമ്മോനൊക്കെ അവിടെ താമസം, മൂത്ത അമ്മോനല്ല രണ്ടാമത്തെ അമ്മോനൊക്കെ അവിടെ താമസം മാറിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ അവിടെ ആകെ നമ്മൾ പഴയ ആദ്യം ഇവിടെയൊക്കെ ഒരു തോടിങ്ങനെ ഒഴുകിപ്പോയി, ഞങ്ങൾ കുളിക്കാൻ വന്നതിന്, അതേപോലെ വെള്ളമുള്ള കുയ്യുകളുണ്ട് അതിലൊക്കെ കുളിക്കാൻ വന്നതിന് കേട്ടോ. ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇതൊക്കെ റൂട്ട് മാറ്റി വേറെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, മൊത്തത്തിലാകെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വന്നതിന് കേട്ടോ ഞങ്ങൾ. വലിയ വലിയ ലോറികളും എന്തൊക്കെയാണ് റോഡ് പണിയുടെ ഒച്ചപ്പാടും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ മൊത്തത്തിൽ ചളി, മഴ പെയ്തിട്ടാകെ ചളി പിളിയായിട്ടുണ്ട്. എൻ്റെ മോനാണെങ്കിൽ ആ ചളി പോയി ചവിട്ടും ചെയ്തിട്ടാ. അവൻ്റെ കാലം കാണിച്ചിട്ട് കണ്ടില്ല, നല്ല ചോക്ലേറ്റിലും പോലെ ആയിട്ടുണ്ട്. അവൻ്റെ പുതിയ ചെരുപ്പാണ് കേട്ടോ, പെരുന്നാൾക്ക് എടുത്ത പുതിയ വള്ളി ചെരുപ്പാണ്. അത് ഏതായാലും തീരുമാനമായിട്ടുണ്ട്.
ഫാന് ഫാനിലാകാതെ കേട്ടാ.
അവനക്ക് ആകെ സങ്കടം, കാരണം പുതിയ ചെരുപ്പ് ഇന്ന് രാവിലെ സ്റ്റിക്കർ ടാഗൊക്കെ പൊട്ടിച്ച് കണ്ട് കാലുമ ഇട്ടതാണ്. അതിപ്പോൾ ഏതായാലും ഇങ്ങനെ ആയിട്ടുണ്ട്. ഏതായാലും ഷൂസ് ഇടാൻ ഞാൻ നന്നായി, ഷൂസ് ഇട്ടെങ്കിൽ ഇപ്പോൾ ആ ഷൂസ് ഒന്നിനും പറ്റൂലേ.
പഴയ പഴയ കാട്ടുവഴികൾ എന്നറിയില്ല. എന്നാ എട എടയില്ല. ആ മഞ്ജുവാര്യർ പാട്ടല്ലേ എന്നുവെച്ചത് പാടിക.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ.
എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ പാട്ടും ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. വഴിയിൽ ഞങ്ങൾ പോണ വഴിയിൽ നമ്മൾ നമ്മളെ പഴയ കുട്ടിത്തം, നമ്മൾ കുട്ടികളായപ്പോൾ നടന്ന വഴികളാണ് ഇതൊക്കെ. അപ്പോൾ അതിലൂടെയൊക്കെ പോയപ്പോൾ പഴയ ആ ഒരു ഓർമ്മകളൊക്കെ ഉണ്ട്. അത് ഇങ്ങനെ അയവിറക്കി പോണത് ഞങ്ങളിങ്ങനെ തമാശ പറഞ്ഞ് കളിച്ച് ചിരിച്ച് പോയിന്. പണ്ട് കുളിക്കാൻ വന്ന കുയ്യൊക്കെ ഇരുന്നു കേട്ടോ. അന്ന് ഇതൊക്കെ വലിയൊരു സംഭവം, വലിയൊരു കുയ്യ്, വലിയൊരു എന്താ പറയുക കുളമൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് കണ്ടപ്പോൾ ആകെ ചെറുതായിക്കണ് കേട്ടോ. അപ്പോൾ മോനിതാ അവൻ്റെ ചെരുപ്പ് സങ്കടത്തോടെ കഴുകണുണ്ട് കേട്ടോ. അവൻ തന്നെ കഴുകണുണ്ട് കേട്ടോ. ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടില്ല, അവനെന്നെ എടുത്ത് കഴുകണുണ്ട്.
ആ എനിക്ക് ചാടണ്ട കിണറാണല്ലോ. എനിക്ക് പാളിയെ കണ്ട ഞാനും എന്താ പൊട്ട കിണറ്.
സത്യം പറയാലോ, ഇപ്പോൾ ആദ്യത്തെ പോലെ അത് ആ അങ്ങനത്തെ എന്താ പറയുക കുന്നും ഇറക്കമൊക്കെ കയറ്റങ്ങളും ഒന്ന് കയറി ഇറങ്ങാനോ ഒന്നിനും കഴിയണില്ല. ആകെ കുഴങ്ങി ഞാൻ കിതച്ചിട്ട സത്യത്തിൽ. ഏതായാലും വൈകുന്നേരം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോയിട്ട്. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ.